ഒരു നിമിഷം.
ആ.
ഇതാരാന്ന് പറഞ്ഞ?
ഇതാണ് ഞാൻ പറഞ്ഞ കർണാടക സംഗീതജ്ഞൻ സൂര്യമൗലി ചന്ദ്രമൗലി.
സൂര്യമൗലി ചന്ദ്രമൗലിയോ?
ആ.
ഞാൻ കണ്ടാ അങ്ങനെ തോന്നില്ല. ഇതെല്ലാം വവ്വാലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മാതിരി മുടിയൊക്കെ, ഇത് എന്ത് പോലെ ഇത്?
ചേട്ടാ ചേട്ടാ, അങ്ങനെ ഒന്നും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല, വലിയ സംഗീതജ്ഞനാണ്.
വലിയ സംഗീതജ്ഞനോ?
ആ.
ഇപ്പൊ വേറൊന്നുമല്ല, അശ്വതി കൊണ്ടുവന്നുകൊണ്ട് എനിക്കൊരു ഡൗട്ടുണ്ട്. അത് ഞാൻ ഒന്ന് ക്ലിയർ ചെയ്തിട്ട്, കാരണം ഇത് ഒരു ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ കാണുന്നതാണ്. ഇത് ഒറിജിനൽ ആളാണോ എന്ന് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
പക്ഷെ അപമാനിക്കരുത്.
ഇല്ല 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 ഇല്ല. നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
സൂര്യമാന്യ ചന്ദ്രൻ.
ആരാ? എന്താണോ പേര്? എന്താ താങ്കളുടെ പേര്?
പറയാം.
ആ, സൂര്യമാര്യ മാരിമുത്തുവാ.
സൂര്യമാന്യ. ഇങ്ങനെ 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 അടുത്ത് നിന്ന് ചോദിക്കാൻ ഇങ്ങനെ സമാധാനത്തോടെ ചോദിക്കി.
എന്താ പേര്?
സൂര്യമൗലവി.
മൗലവിയോ? ഇത് മൗലവി എന്നല്ലല്ലോ പറ.
അല്ലല്ല, അതല്ല അതല്ല, ചേട്ടൻ ഒന്ന് സമാധാനമായിട്ട് ചോദിക്കാം, അയാൾ പറയും.
ഞാൻ ആദ്യം മുതൽ പറയാം, ആദ്യം മുതൽ ചോദിക്കാം, എന്നിട്ട് പറയാൻ പറ്റൂ.
ആ, എന്താ പേര്?
സൂര്യമൗലവി ചന്ദ്രമൗലവി.
മൗലവിയോ? സൂര്യ മൗലി എന്നല്ലാണല്ലോ ആദ്യം പറഞ്ഞത്.
അതെ അതെ അതെ, സൂര്യമൗലി ചന്ദ്രമൗലി.
ആ, ആണോ?
ഹാ,
ഓക്കെ.
എത്ര വർഷമായി ഈ സംഗീതത്തിൽ?
ഞാൻ കുറേ മുന്നോട്ടുണ്ട്,
അത് ഈ ഒന്ന് തിരിയുന്നില്ലല്ലോ.
കുറേ വർഷങ്ങൾ കൊണ്ടുണ്ട്.
ആ, അത് വേറൊന്നുമല്ല, നമ്മളത് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, യഥാർത്ഥ സംഗീതജ്ഞനാണോ എന്ന് ഉള്ളതൊന്ന് നമുക്കറിയണം.
ആ ഓ ഓ ശരി,
വേറൊന്നുമല്ല, ഈ കുട്ടി അറിയാലോ, അശ്വതി എൻ്റെ കൂടെ ആങ്കർ ചെയ്യുന്നതാണ്.
അറിയാം.
മാത്രമല്ല നമ്മുടെ എല്ലാം വേണ്ടത്തക്ക ഒരു കുട്ടിയാണ്.
ഓ
അതുകൊണ്ട് തന്നെ തീരെ വിശ്വാസമില്ല. എന്തെങ്കിലും ഒരു ചെറിയ നമ്പർ ഒന്ന് ചെയ്യാവോ?
ഞാൻ കീർത്തനം പാടാം, പാടാം.
ആ, ഒരു കീർത്തനം പാടും. ശരിയാണോ നോക്കട്ടെ. ഹലോ ഹലോ, ഇത് പാടി തുടങ്ങ്.
മാറു കേളര ഓ രാഘവ, മരു കേളര ഓ രാഘവ, മരു കേളര ഓ രാഘവ, മരു കേളര ഓ രാഘവ.
Thank you, thank you, thank you, thank you.
ആ
സബാഷ് സബാഷ്.
Okay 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 okay.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടായില്ലേ?
ഒരുപാട്
മാറുകേള ചര ചരൂപ,
മതി.
മാറുകേള ചര ചര
അപ്പൊ
പരസൂര്യസൂത സുരലോചന, മറുകേളര
ഓക്കെ, എനിക്ക്
മധുകേള ചര
ഇത് എവിടുന്നാ വിളിച്ചോണ്ട് വന്നേ?
മധുകേള ചര ചരരൂപ.
ഇത് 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 കറക്റ്റ് ഒന്നുമല്ല. അതെ മെഹബൂബ, ഒന്ന് നിർത്ത്.
എന്തായാലും എനിക്കറിയില്ല, എനിക്ക് ഈ സംഗീതം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിർത്താൻ പറ്റില്ല, എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
ആ, എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പരിസരം പറഞ്ഞ് ഞാൻ തല്ലും. ആ, അതുകൊണ്ടാ പറഞ്ഞത് ഇനി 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 പാട്ട് പാടരുത്.
ഇനി ഞാൻ പാടുന്നില്ല.
ആ, എന്തോടെ ഇതാണോ ഗായകൻ എന്ന് പറയുന്നത്?
ചേട്ടാ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, ഭയങ്കര.
ഏടെ പാടുന്നുണ്ടായിട്ട് കാര്യം തന്നെ. നമ്മൾ ഈ ഫ്ലോറിൽ നിൽക്കുമ്പോൾ അതിനൊരു ഒരു ഒരു
അനനി വനസൂവ.
ആ മോക്കാ ടച്ച് അടിച്ചളയും. ഇനി മിണ്ടരുത് താൻ.
സുരാജേട്ടൻ നിങ്ങൾ വന്നേ, കുഴപ്പം.
ഇതെന്ത് രൂപമാണോ അത്? തൊണ്ട് തല്ലിയൊക്കെ തലയിൽ വയ്ക്കുന്ന മാതിരി വൃത്തികെട്ട വിഗും.
ചേട്ടാ നമ്മള്
അതുപോലെ എല്ലാം പോട്ടെ, ഇമ്മാതിരി മുണ്ടാണോ എടുത്തോണ്ട് ഈ ഫ്ലോറിൽ നിൽക്കുന്നത്? ഈ ഫ്ലോറിന് ഒരു അന്തസ്സില്ലേ? ആ, അവിടെ ഒരു ഇതൊക്കെ പൗരാണി, ഇതൊക്കെ എവിടെ വെക്കേണ്ടതെന്നറിയോ?
ചേട്ടാ പുള്ളി കുറച്ച് പൗരാണികമായ സംസ്കാരത്തിന്റെ.
കാഴ്ച ബംഗ്ലാവിൽ വെക്കേണ്ട അവസ്ഥയാണിത്. ഇങ്ങോട്ട് കയറി. അതെ, ഒരു മാനേഴ്സ് വേണം.
ആ ആ അയ്യോ, ഒന്നപ്പം അടിച്ചു മാറ്റിയേക്കാം.
ഈ ഫ്ലോറിൽ മുണ്ടെടുക്കാൻ പാടില്ല. അയ്യോ, അതങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്.
പിന്നെ
മുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ആ സ്റ്റാൻഡേർഡിന് ചേർന്നതല്ല.
ആ
ഇത്രയും ഫ്ലോറ്, ഇത്രയും ആൾക്കാർ, ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ
പ്രത്യേകിച്ച് ഈ ജുബയ്ക്ക് പറ്റിയ ഡ്രസ്സല്ല ഈ മുണ്ട്.
അതെ,
മുണ്ട് മാറ്റുക. എന്തിനാ ഇമ്മാതിരി മുണ്ട് നിങ്ങൾ കൊടുക്കുന്നത്? ഈ മുണ്ട് ഈ ഫ്ലോറിന് പറ്റിയല്ല. മുണ്ട് മാറ്റൂ പ്ലീസ്.
ഈ മുണ്ടിന്റെ മഹത്വം അറിയാതെ കൊണ്ടാണ് suraj ഇങ്ങനെ സംസാരിക്കുന്നത്.
മുണ്ടിനെന്തോ മഹത്വം?
മുണ്ടിന് മഹത്വമുണ്ട്, അതിലിടുന്ന പാൻറ്റോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഈ മുണ്ടിന് മുണ്ടിന്റെ ഒരു മഹത്വം ഉണ്ടെന്ന്.
എന്താ എനിക്ക് മനസ്സിലായില്ല. ആ, അതെന്താ മുണ്ടിന് ജീവനുണ്ടോ?
ജീവനുള്ളതാണ് ഈ മുണ്ട്, ജീവനുള്ളത്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ.
നമ്മുടെ മനസ്സിലുള്ളത് സംസാരിക്കുന്ന സാധനമാണ് ഈ മുണ്ട്.
മനസ്സിലുള്ള സാധനം സംസാരിക്കുമോ ഈ മുണ്ടോ?
സംസാരിക്കും. അതെ, അതിൻ്റെ പ്രാധാന്യം മനസ്സിലായിട്ടില്ല, എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഇത്ര സംസാരിച്ചത്.
ആ, എനിക്ക് മനസ്സിലായില്ല. ഇല്ല ഇല്ല. ആ, എന്നാ ഒന്ന് കാണിച്ചേ.
ഞാൻ കാണിച്ചു തരാം, സഹകരിക്കുമോ?
ആ, സഹകരിക്കാം.
അപ്പം suraj ഒരു കാര്യം ചെയ്യണം. എൻ്റെ ഏറ്റവും അടുത്ത ശത്രു, എന്നെ കണ്ടാൽ കൊല്ലുന്ന ശത്രുവാണ് suraj.
ആ, ഓക്കെ ഓക്കെ.
അതുപോലെ തിരിച്ചു.
ആ, ഞാൻ ശത്രുവായിട്ട് നടന്നു വരണം.
അപ്പം അതുപോലെ അത്ര അതെ ഇങ്ങോട്ട് നടന്നു വരണം, തരും, അത്ര തന്നെ.
മുണ്ടിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കി തരും. റെഡി?
പോടാ.